ഇന്റർവ്യൂ എന്ന പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ നമ്മുടെ നാട്ടിൽ ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇന്റർവ്യൂ. ആരൊക്കെയാണ് ആരെയൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നില്ല. ഇത്തരം വീഡിയോസിന്റെ അടിയിലൊക്കെ വരുന്ന ഏറ്റവും വലിയ കമന്റ് എന്ന് പറയുന്നത് ഇതൊക്കെ ആരാണ്, ഞങ്ങൾ ഇന്ന് ഫ്രീ ആണ്, ഞാൻ ഇന്ന് ലീവാണ്, എന്നെ നാളെ വിളിക്കും, 500 രൂപ കൊടുത്താൽ ഇന്റർവ്യൂ ചെയ്യാൻ ഇവിടെ ആരും ഉണ്ടാകും. അത്തരത്തിലുള്ള നിലവാരമില്ലായ്മയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ദിവസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂവർ ഒരു ചാനലിൽ വന്നിരുന്ന് ഒരു ഇന്റർവ്യൂ ചെയ്ത ഒരു സ്ത്രീ അതിനെ ചോദിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം, അതിന്റെ ലാഘവം എന്താണെന്ന് പോലും ആ പെൺകുട്ടിക്ക് മനസ്സിലായില്ല. അദ്ദേഹം പിന്നീട് വന്ന് മാപ്പ് പറഞ്ഞു, ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നിയില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ആ തിരിച്ചറിവ് നല്ലതാണ്. അങ്ങനെ ഒരു തിരിച്ചറിവുമായിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. പക്ഷേ ഈ ഒരു സാധനം പോകുന്നത് ഒരു ലൈവ് ടെലികാസ്റ്റ് അല്ല, ഇത് അവരുടെ എഡിറ്റിംഗ് ടേബിളിൽ ചെന്നിട്ട് അവിടെ നിന്ന് എഡിറ്റ് ചെയ്യുന്ന ആളുകൾ കൂടി ഇതിന് ബാധകമാണ്. ആ എഡിറ്റ് ചെയ്യുന്നവർ, ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥർ, ഇവരെല്ലാം ഇത് കണ്ടിട്ടാണ് ഈ സാധനം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പെൺകുട്ടി മാത്രമല്ല ഇത് കുറ്റക്കാർ, അതിനേക്കാളും ഏറ്റവും വലിയ കുറ്റക്കാർ ഇത് എഡിറ്റ് ചെയ്തിട്ട് ഈ സാധനം അറിഞ്ഞിട്ടും ഇത് റിലീസ് ചെയ്ത ആ സ്ഥാപനം കൂടെ തന്നെയാണ്. അത് മാത്രമല്ല, ആ ഇന്റർവ്യൂവറിനെയും ആ ടീമിനെയും മാത്രമല്ല പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ? അതായത് ഇന്റർവ്യൂവിന് തുടക്കത്തിൽ വന്നിരിക്കുന്നു, ഒരു ശബ്ദ കോലാഹലം ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നു, മോശം പറയുന്നു, മ്യൂട്ട് ബട്ടൺ ചെയ്യുന്നു, എന്നിട്ട് ആളുകളെ പിടിച്ചിരുത്തി പൊട്ടന്മാരാക്കുന്നു. സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂസ് ചെയ്യുന്ന ഒരുപാട് ഫേക്ക് ടീമുകൾ. കാര്യം ഓൺലൈൻ എന്ന് പറയുന്നത് യൂട്യൂബിൽ മോണിറ്റൈസേഷൻ എന്നുള്ളൊരു സാധനം വന്നതിന് ശേഷം എന്ത് തന്തയില്ലായ്മ കാണിച്ചിട്ടായിരുന്നാലും ശരി തന്നെ കാശ് ഉണ്ടാക്കുക എന്നൊരു ഒറ്റ ചിന്തയോടുകൂടി നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വേറെ കുറെ ആളുകളുണ്ട്, ഓരോ ആളുകളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കടന്നു ചെന്നിട്ട് അവരുടെ പേഴ്സണലായിട്ട് അവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ അതിനകത്തോട്ട് കുത്തി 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 ചോദിക്കുന്ന ആളുകൾ, സ്പെഷ്യലി സ്ത്രീകളായിട്ടുള്ള ഇന്റർവ്യൂസിനാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു സെലിബ്രിറ്റിയെ വിളിച്ചിരുത്തിയിട്ട് അവരുടെ ആദ്യത്തെ കുഞ്ഞ് മരണപ്പെട്ടു പോയ കുഞ്ഞിന്റെ ആ പഴയ ഓർമ്മകൾ വീണ്ടെടുത്ത് അത് വീണ്ടും ചോദിച്ച് അവരെ കുത്തി വേദനിക്കുകയാണ്. അതേ ഇന്റർവ്യൂവർ തന്നെ വേറൊരു സെലിബ്രിറ്റിയെ വിളിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ അവരുടെ ഹസ്ബൻഡുമായിട്ടുള്ള ഡൈവോഴ്സിനെ സംബന്ധിച്ച് അവരോട് ചോദിക്കുകയാണ്. അവർ കൃത്യമായ ഉത്തരം നൽകി, അതവിടെ കഴിഞ്ഞു, ഞാൻ മറന്നു കഴിഞ്ഞു. എന്നിട്ടും അതിനെ കുത്തി കുത്തി നിങ്ങൾ എന്തുകൊണ്ട് ഡൈവോഴ്സായി, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ച് മാനസിക സന്തോഷം ഉൾക്കൊള്ളുന്ന ഒരുതരം സാഡിസ്റ്റ് ആളുകൾ നമുക്കിടയിലുണ്ട്. ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം ചെയ്യേണ്ടതൊന്നാണ്. ജയിലിൽ കിടക്കുന്ന ഗോവിന്ദസ്വാമിയെ പുറത്ത് വന്നിരുന്നാലും ഇവർ ഇന്റർവ്യൂ ചെയ്യും. ഇപ്പോൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷനിൽ ഏത് എരപ്പാളിക്കും ഇന്റർവ്യൂ ചെയ്യുന്ന കാര്യമാണ്, ഏത് കോമാളിക്കും ഇന്റർവ്യൂ എടുക്കുന്ന കാര്യമാണ്. മാന്യമായിട്ട് നല്ല രീതിക്ക് പോസിറ്റീവായിട്ട് ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും ആ കഴിവുകളൊന്നും പുറത്ത് കാണിക്കാൻ ഒരു അവസരം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് യുവതി യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരെ ആരും ഈ ഇന്റർവ്യൂക്കാർ കാണില്ല. ഇവർ കാണിക്കുന്നത് സമൂഹത്തിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവർ, സമൂഹത്തിൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നവർ, വ്യക്തികളെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തവർ, റീച്ചിന് വേണ്ടി എന്ത് തന്തയില്ലാത്തനവും കാണിക്കുന്ന വൃത്തികെട്ട മനുഷ്യർ, ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഇത്തരം ഇന്റർവ്യൂവേഴ്സ് പിടിക്കുന്നത്. കാര്യം അതിന് റീച്ചാണ്. ഇവിടെ ഒരു മനുഷ്യൻ വന്ന് ഒരു നന്മയുടെ കാര്യം പറഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കില്ല. മറിച്ച് ഒരു വഴക്കാവട്ടെ, ഒരു അടിയാവട്ടെ, ഒരു പ്രശ്നമാവട്ടെ, ഒരു ശബ്ദമാവട്ടെ, ഒരു അവിഹിതമാവട്ടെ, ഇത് കാണാൻ ജനങ്ങൾക്ക് സമയവുമുണ്ട്, ആഗ്രഹവുമുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങളായ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിഹിതവും മോശമായിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാളും നല്ലത് കഴിവുള്ള ഒരുപാട് പേർ നിങ്ങളുടെ കൺമുന്നിലുണ്ട്. നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ ഉയർത്തിക്കൊണ്ടുവരിക, അവരുടെ നന്മകൾ പുറത്തു കൊണ്ടുവരിക, അവരുടെ കഴിവിനെ വളർത്തുക.